നമസ്കാരം. ശരിയും തെറ്റും എന്നത് ഒന്നില്ല. ശരിയുണ്ടോ തെറ്റുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല എന്നാണ് എൻ്റെ ഒരു ഭാഷ്യം. എന്നോട് കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, നിങ്ങൾ ചെയ്യുന്നത് തെറ്റാണ്, അല്ലെങ്കിൽ ഞാൻ ഇത് ചെയ്യുന്നത് ശരിയാണോ, ഇങ്ങനെ ചോദിച്ചു. ഞാൻ പറഞ്ഞത് അവരോട് ശരിയും തെറ്റും എന്നൊന്നുമില്ല, അത് നമ്മുടെ ജനിച്ചു വളർന്ന സാഹചര്യം കൊണ്ടും അതിൻ്റെ നമ്മുടെ സർക്കംസ്റ്റാൻസസ്, അതായത് നമ്മുടെ ചുറ്റുപാട് കൊണ്ടും നമ്മളുടെ രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ടും നമ്മുടെ മതപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടും നമ്മുടെ കുടുംബപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടും നമ്മൾ പഠിച്ച രീതികൾ കൊണ്ടും അങ്ങനെ പല പല കാരണങ്ങൾ കൊണ്ടാണ് ശരിയും തെറ്റും തീരുമാനിക്കപ്പെടുന്നത്. ഉദാഹരണം പറഞ്ഞാൽ, നമ്മൾ ഇവിടെ സാധാരണ ഒരു ഡ്രസ്സിട്ട്, ലേഡീസ് ആയിക്കോട്ടെ, ഡ്രസ്സിട്ട് പോകുന്നുണ്ട്. സൗദിയിൽ അത് വലിയ തെറ്റാണ്. കാരണം എന്താ, അവരുടെ ജീവിതവും ചുറ്റുപാടും അവരെ പഠിപ്പിച്ച രീതികളൊക്കെ വെച്ച് നോക്കുമ്പോൾ അത് തെറ്റാണ്. എന്നാൽ നമ്മൾ ഈ നാട്ടിൽ ഈ ഡ്രസ്സ് യൂറോപ്യൻ കൺട്രിയിലിട്ട് നടക്കുന്നത് അവർ നമ്മളിങ്ങനെ നോക്കും, ഇവരെന്ത് ഇങ്ങനെ നടക്കുന്നു. കാരണം എന്താ, അവിടെ ഡ്രസ്സേ ഇല്ലാത്ത രീതിയിലുള്ള ഡ്രസ്സ് ഇട്ടിട്ടില്ല എന്ന് പോകുന്നു. അപ്പം അത് അവിടെ തെറ്റേ അല്ല. അപ്പോൾ എങ്ങനെയാണ് തെറ്റും ശരിയും തീരുമാനിക്കുന്നത്? അവർ ജനിച്ചു വളർന്ന സാഹചര്യം, അവരുടെ മതത്തിന് ചുറ്റുപാട്, അങ്ങനെ പലതും വെച്ചിട്ടാണ് തെറ്റും ശരിയും ഉണ്ടാക്കുന്നത്. നമ്മൾ പണ്ട് പറയലുണ്ട് അല്ലേ, പണ്ടേ പറയലുണ്ട്, അമ്മേനെ അടിച്ചാലും 2 വർഷം കഴിഞ്ഞു എന്തായാലും അവൻ്റെ അമ്മേനെ അടിക്കാൻ പാടില്ലായിരുന്നു. അതുപോലെ തന്നെ മറ്റൊരു കൂട്ടർ പറയും, അവൻ്റെ അമ്മ, അവൻ അമ്മ, അവന് അവൾക്ക് രണ്ട് കിട്ടേണ്ടതാണ്, കൊടുക്കേണ്ടതാണ് അല്ലേ. രണ്ട് പക്ഷമുണ്ടാവും. അപ്പൊ ശരിയും തെറ്റും പറഞ്ഞാൽ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? ചില സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ 4ഓ 5ഓ കല്യാണം കഴിക്കുന്നതിന് ഒരു തെറ്റുമില്ല. എന്നാൽ ഇന്ത്യയിൽ വന്നിട്ട് അത് പറഞ്ഞാലോ അത് ഭയങ്കരമായിട്ടുള്ളൊരു തെറ്റ് പോലെയാണ് എല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കാം, നേപ്പാളിൽ പോയാൽ, ഹിന്ദുക്കളായിട്ടുള്ള ആൾക്കാരായിട്ടുള്ള ജീവിക്കുന്ന നേപ്പാളിൽ പോയാൽ അവിടെ ഒരാൾ 4ഉം 5ഉം കല്യാണം കഴിക്കുന്നുണ്ട് ആണുങ്ങൾ. ചില രാജ്യത്ത് ചില രാജ്യത്ത് ലേഡീസിന് 2ഓ 3ഓ 4ഓ വരെ കല്യാണം കഴിക്കാൻ പറ്റുന്ന സംവിധാനമുണ്ട്. അവിടെ ഒരു തെറ്റുമില്ല അത്. ഇനി ചില രാജ്യത്ത് കളവ് പറയാ, അത് ഭയങ്കരമായ തെറ്റാണ്. നിങ്ങൾ കള്ളത്തരാണോ പറയുന്നത് ചോദിക്കും. ഇവിടെയൊക്കെ ഒരു കള്ളത്തരം പറയുന്നത് സർവ്വ സ്വാഭാവികമായി വായിലത്തെ കള്ളത്തരം വഴി പറയും അല്ലേ. പല ആൾക്കാരും വായി തുറക്കുന്നതിന് കള്ളത്തരം പറയുന്നത് അത് വലിയൊരു തെറ്റൊന്നല്ല. ആ കാര്യം പറയാം, കള്ളത്തരം അത്യാവശ്യം പറയാം അല്ലേ. ഒരു കല്യാണം കഴിക്കണമെങ്കിൽ 1000 കള്ളം പറയാൻ ഒരു കല്യാണം കഴിപ്പിക്കാം, അങ്ങനെയൊക്കെ പറയുന്നത് ചില ഏരിയകൾ ഞാൻ കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഈ തെറ്റും ശരി എന്ന് പറയുന്നത് ഇല്ല, അത് നമ്മുടെ മനസ്സിൻ്റെ ഒരു സാങ്കല്പികമായിട്ട് സംഭവമാണ്. ആ മനസ്സ് പാകപ്പെടുത്തി കൊണ്ടുവന്നിട്ടുള്ളത് ആ അവരുടെ ജീവിച്ച സാഹചര്യവും മതവും രാഷ്ട്രീയവും കുടുംബമഹിമ, കുടുംബത്തുമായിട്ട് ബന്ധപ്പെടുന്നത് അല്ലേ, അതിനൊക്കെ ബേസ് ചെയ്തിട്ടാണ് തെറ്റും ശരി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ തെറ്റിനും ശരിയും പുറകെ പോകുമ്പോഴുള്ള നമ്മുടെ മനസാക്ഷിക്ക് തെറ്റെന്ന് തോന്നുന്നത് ഒരിക്കലും ചെയ്യാൻ പാടില്ല. അപ്പോൾ അത് മനസ്സിൻ്റെ കുത്തെപ്പോഴും നമ്മുടെ മനസ്സിലെപ്പോഴും ഉണ്ടാവും. തെറ്റും ശരിയും തീരുമാനിക്കുന്നത് അത്തരത്തിലാണ്, അല്ലാതെ വേറെ രീതിയിലല്ല. നമ്മുടെ മനസ്സിന് ശരിയെന്ന് തോന്നുന്നത് എപ്പോഴും ചെയ്യാം, നമ്മുടെ മനസ്സിന് തെറ്റാണെന്ന് തോന്നുന്നത് ഒരിക്കലും ചെയ്യാതിരിക്കുക. നമ്മുടെ മനസ്സാണ് ശരിയും തെറ്റും തീരുമാനിക്കേണ്ടത്. അപ്പോൾ അതിന് ഇതൊക്കെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മൾ ശരിയും തെറ്റൊക്കെ തീരുമാനിക്കുക. ശരിയെന്നതോ തെറ്റെന്നതോ എൻ്റെ ഭാഷയിൽ ഒന്നുമല്ല. നമ്മുടെ മനസ്സിൽ തോന്നുന്ന ശരിയും നമ്മുടെ മനസ്സിൽ തോന്നുന്ന തെറ്റും നമ്മൾ ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യാം. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.